കറുത്തിരുണ്ട ഒരു കാളി ഭഗവതി, നാക്കൊക്കെ നീട്ടി രക്തമൊക്കെ പുരട്ടി, കഴുത്തിലൊരു തലയൊട്ടി തൂക്കിയിട്ട് മനുഷ്യൻ്റെ വിരൽ മുറിച്ച് അരിഞ്ഞാണമാക്കി ഇങ്ങനെ ഭഗവതി നിൽക്കുകയാണ്. കണ്ടാൽ കൊച്ചുകുട്ടികൾ പേടിച്ചു അയ്യോ എന്ന് വിളിക്കും പിള്ളേർ, അപ്പനും അമ്മയും പിടിക്കും, ഭഗവതിയടാ ഭഗവതിയടാന്ന് പറയും. അപ്പോൾ ഭദ്രകാളി എന്ന് പറയുന്ന ദേവി സ്വർണ്ണ നിറമുള്ളവളാണ്. ഭദ്രകാളി കറുത്തല്ല, സ്വർണ്ണ നിറമുള്ളവളാണ്. നമ്മുടെ സർവജ്ഞ പീഠം കഴിഞ്ഞ ശേഷം ശങ്കരാചാര്യർ ഭഗവതിയെ സ്തുതിക്കുകയാണ്. ത്രിപുര സുന്ദരി ദർശന ലഹരി എന്നിങ്ങനെ പാടുകയാണ്. അപ്പോൾ ആദ്യം മൂദേവി വരുന്നു, ദുർഗാ ഭഗവതി വരുന്നു, പാർവതി വരുന്നു. ഭദ്രകാളി വരുമ്പം ശങ്കരാചാര്യർ പാടുകയാണ്, വിശ്വേശ്വരനിൻ കനകകളേവര ദർശനമേ പരമാനന്ദം ആനന്ദം പരമാനന്ദം ആനന്ദ. അപ്പോൾ കാളി ഭഗവതിയുടെ നിറം സ്വർണ്ണ നിറമാണ്. കേരളത്തിലെ ഏറ്റവും പ്രസിദ്ധമായ കാളി ക്ഷേത്രം മൃദംഗശൈലി ക്ഷേത്രം, സ്വർണ്ണ നിറമുള്ള സുന്ദരിയാണ്. പന്തളം രാജകുടുംബത്തിൻ്റെ പ്രധാന ക്ഷേത്രം ഭദ്രകാളിയാണ് പ്രതിഷ്ഠ. അവിടെ ചെല്ലുമ്പം സ്വർണ്ണ നിറമുള്ള സുന്ദരിയാണ്. ഇന്ത്യയിലെ ഏറ്റവും പ്രസിദ്ധമായ ക്ഷേത്രത്തിലെല്ലാം ഭദ്രകാളി സ്വർണ്ണ നിറമാണ്. അപ്പോൾ പഞ്ചാബിലും UP-യിലും ഒക്കെ ഉള്ള വെളുത്തവൻ അങ്ങോട്ട് ചെല്ലുമ്പോൾ അവൻ്റെ നിറത്തിൽ ഭഗവതി ഇരിക്കുകയാണ്, കുഴപ്പമൊന്നുമില്ല. തെക്കേ ഇന്ത്യയിൽ വന്നപ്പം, ബംഗാളിൽ ചെന്നപ്പം അവിടെ ജനങ്ങൾ കറുപ്പാണ്. കറുത്ത ജനം വെളുത്ത സുന്ദരിയായ ഒരു ഭഗവതി കാണുമ്പോൾ ഇത് നമ്മുടെയായിട്ടുള്ള ചേർന്നില്ലെന്ന് മനുഷ്യന് തോന്നും. അതുകൊണ്ട് തെക്കേ ഇന്ത്യയിലും ബംഗാളിലും ഭദ്രകാളിയെ കറുത്ത നിറമാക്കി. കണ്ടാ ഏകദേശം എൻ്റെ കളറാണ്, കൊള്ളാം, ബെസ്റ്റ് പരിപാടി, മനസ്സിലാകുന്നുണ്ട്. അപ്പോൾ നാക്ക് നീട്ടി രക്തം പുരട്ടുന്നു. എന്താണ് അർത്ഥം? മനുഷ്യൻ്റെ സംസാരശേഷി ഭദ്രകാളിയുടെ ദാനമാണ്. വാഗ്ഭടൻ പ്രസംഗകലയെ ഒരു പുസ്തകം എഴുതിയ മനുഷ്യൻ 12 വയസ്സ് വരെ ഊമനും ബധിരനുമായിരുന്നു. അപ്പോൾ നിങ്ങൾക്കറിയാവുന്ന കഥയിൽ ചക്രവർത്തി വിക്രമാദിത്യൻ പറയുന്നു, നിൻ്റെ മകൻ സംസാരിക്കണമെങ്കിൽ നീ ഉജ്ജയിനി ചെന്ന് കാളി ക്ഷേത്രത്തിൽ പ്രാർത്ഥിക്കണം. 40 ദിവസം പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പം വാഗ്ഭടൻ സംസാരിച്ചു. സംസാരിച്ചത് മാത്രമല്ല, പ്രസംഗകലയെപ്പറ്റി വാഗ്ഭടൻ പുസ്തകം എഴുതി. കഥകളി എഴുതിയുണ്ടാക്കിയ മഹാനായ കോട്ടയം തമ്പുരാൻ, വിദ്വാൻ തമ്പുരാൻ ഊമനായിരുന്നു. 4 വയസ്സിലെ ഊമനായിരുന്നു. മൃദംഗശൈലേശ്വരി ദേവിയുടെ അനുഗ്രഹം കൊണ്ട് അദ്ദേഹം സംസാരിച്ചു. നമ്മൾ കാണുന്ന ഈ ആട്ടക്കഥ, അമ്പലത്തിൽ ഉത്സവത്തിന് പണ്ട് ആട്ടക്കഥയില്ലെങ്കിൽ ഉത്സവമില്ലെന്നാണ് വിശ്വാസം. അപ്പം നാക്കിന് സംസാരശേഷി തരുന്നത് കാളി ഭഗവതിയാണെന്ന് കാണിക്കാൻ വേണ്ടിയാണ് ഈ നാക്ക് നീട്ടി രക്തം പുരട്ടി നിൽക്കുന്നത്. തലയോട്ടി ഇങ്ങനെ തൂക്കിയിട്ടിരിക്കുകയാണ്. എന്താണെന്നറിയാമോ? ഈ തലയോട്ടി കാത്തിരിക്കുന്ന തലച്ചോറിന് ബുദ്ധി തരുന്നത് ഭദ്രകാളിയാണ് എന്ന് ധരിപ്പിക്കാൻ വേണ്ടിയാണ്. കാളിദാസൻ രുദ്രൻ എന്ന് പറയുന്ന വിറവുകെട്ടുകാരനായിരുന്നു, വിദ്യാഭ്യാസം ഇല്ല. അപ്പം തന്നെക്കാൾ പണ്ടതിന് മാത്രം കല്യാണം കഴിയുന്ന വാശി പിടിച്ചൊരു സ്ത്രീ എല്ലാ കണ്ണാണാനും ചെറുക്കന്മാരെയും വാദിച്ച് തോപ്പിച്ചു. ഇവളൊരു പാഠം പഠിപ്പിക്കാൻ വേണ്ടി ഈ രുദ്രൻ വിറകുവെട്ടാൻ വിളിച്ചോണ്ടത്. അപ്പോൾ ഈ സ്ത്രീയുടെ ഭിത്തിയിലൊരു പടം ഇങ്ങനെ വെച്ചിട്ടുണ്ട്, രാമരാവണ യുദ്ധം. അപ്പോൾ രാവണനെ കണ്ടോടനെ ഈ രുദ്രൻ പറഞ്ഞു, രാവണ രാവണ എന്ന് പറഞ്ഞു. സ്ത്രീ പറഞ്ഞു, ഇവൻ വിവരക്കെട്ട ആണെന്ന് തോന്നല്ലോ എന്ന്. അപ്പോൾ അവിടെ നിന്നൊരു പണ്ഡിതൻ പറഞ്ഞില്ല, അവൻ പറഞ്ഞാണ് ശരി. രാമായണത്തിലെ പ്രസിദ്ധമായ ശ്ലോകം, കുംഭകർണോ ബകാരോസ്തി ബകാരോസ്തി വിഭീഷണ രാക്ഷസാന കുലശ്രേഷ്ഠ രാവണോ നൈവ രാവണ. അപ്പോൾ 3 മക്കളുടെയും പേര് ഭായാണ്. രണ്ടാമത്തെ അക്ഷരം വിഭീഷണൻ ഭാ, കുംഭകർണൻ ഭാ. രാവണൻ്റെ ഒറിജിനൽ പേര് രാവണൻ, എപ്പോഴും പടം പൊത്തി കൊത്താൻ നടക്കുന്നതാണ്.
നാട്ടുകാർ പറഞ്ഞ് രാവണനായിപ്പോയതാണ്. അപ്പോൾ ഈ സ്ത്രീ കല്യാണം കഴിക്കേണ്ടി വന്നു. രാത്രിയായപ്പോൾ ഇവൻ വിഡ്ഢിയാന്ന് മനസ്സിലായി. ഇവനെ രാവിലെ അടിച്ചിറക്കി വിട്ടു. രുദ്രൻ വന്നിട്ട് കാളി ക്ഷേത്രത്തിൽ കയറി കതകടച്ചിരുന്നു. ഭദ്രകാളി എങ്ങോട്ടോ ജനങ്ങളുടെ ക്ഷയം അന്വേഷിച്ച് പോയിരിക്കുകയായിരുന്നു. പോലീസ് ഭാഷ പറഞ്ഞ പെട്രോളിങ്ങിന് പോയിരിക്കുകയാണ്. തിരിച്ചു വന്നപ്പോൾ കൊണ്ട് ഒരുത്തൻ കയറി കഥ അടച്ചിരിക്കുന്നു. ആരുടെ അകത്തുനിന്ന്? പുറത്താരാ അകത്താരെന്ന് പറഞ്ഞാൽ രണ്ടെണ്ണം കഴിഞ്ഞപ്പോൾ പുറത്ത് കാളി എന്ന് പറഞ്ഞു, അകത്ത് ദാസൻ. അങ്ങനെയാണ് ഈ രുദ്രൻ കാളിദാസനായത്. കാളിദാസൻ എനിക്ക് എന്ത് വേണം? എനിക്ക് അറിവ് വേണം, വിദ്യ വേണം. ശരി, നിൻ്റെ നാക്കോട് താഴ്ത്തി നാക്ക് നീട്ടാൻ പറഞ്ഞു. നാക്ക് നീട്ടി. അപ്പോൾ കാളിദാസൻ്റെ നാക്കിൽ ഭഗവതി എഴുതിയതാണ് ഹരി ശ്രീ ഗണപതായ നമ. നിങ്ങൾ ഞാൻ എഴുതാനെടുത്തപ്പോൾ എഴുതിയ വാചകം കാളിദാസന്റെ നാക്കിൽ കാളി ഭഗവതി എഴുതിയതാണ്. അപ്പോൾ വിദ്യാഭ്യാസം തടസ്സമുണ്ടാകും. അതുകൊണ്ടാണ് വിഘ്നേശ്വരനായ ഗണപതിയെ സ്തുതിച്ചുകൊണ്ട് നമ്മൾ എഴുതുന്നത്. കാളിദാസൻ അറിവുള്ളവനായി മാറി. കാളിദാസൻ തിരിച്ച് വീട്ടിൽ വന്നു. അറിവും കൂടെ ഉപദേശിപ്പിക്കാൻ തുടങ്ങി. ഭാര്യ ചോദിച്ചു, അസ്ഥി കജി ദാഗ്ലാസ്, ഇതെന്തൊരു അറിവോ, എന്തൊരു പ്രസംഗമാണ്. കാളിദാസൻ പറഞ്ഞു, ഇനി എന്നോട് ബന്ധമൊന്നുമില്ല, പക്ഷെ നീ പറഞ്ഞ മൂന്ന് വാക്കില്ലേ, അത് വെച്ച് ഞാൻ മൂന്ന് മഹാകവി എഴുതാൻ പോവാണ്. അപ്പോൾ അസ്ഥി അതേ തന്നെ കുമാരസംഭവം എഴുതുന്നു, അസ്തുസ്തരസ്യാം ദിശ ദേവതാത്മ എന്ന് പറഞ്ഞു. രണ്ടാമത് കജിത്ത്, അതുപയോഗിച്ചാണ് മേഘസന്ദേശം തുടങ്ങുന്നത്. മൂന്നാമത്തെ മഹാകവി രഘുവംശമാണ്. രഘുവംശം എങ്ങനെയാണ് തുടങ്ങുന്നത്? വാഗുലാസ വാണി ഗണപതി എന്നാണ് തുടങ്ങുന്നത്. ഭാര്യയുടെ മൂന്ന് വാക്കിൽ നിന്ന് മൂന്ന് മഹാകവി എഴുതി. അപ്പോൾ ഈ മനുഷ്യൻ്റെ അറിവ് ഭദ്രകാളിയാണ് എന്ന് കാണിക്കാൻ വേണ്ടിയാണ് തലയോട്ടി തൂക്കിയിട്ടിരിക്കുന്നത്. എന്തിനാണ് ഈ വിരൽ മുറിച്ച് ഇങ്ങനെ ഇട്ടിരിക്കുന്നത്? മനുഷ്യന് എഴുതാനുള്ള കഴിവ് കാളി ഭഗവതി ദാനമാണ്. വിദ്യയുടെ ദേവത സരസ്വതിയാണ്. പക്ഷേ പരീക്ഷ എഴുതാൻ ഒന്നും രാവിലെ നമ്മൾ സരസ്വതിയുടെ അടുത്തല്ല പോകുന്നത്, നമ്മൾ നേരെ കാളി ക്ഷേത്രത്തിൽ പോകും. പഠിക്കാനിരിക്കുമ്പം നമോ സരസ്വതിയെ നമോസ്തു എന്ന് പ്രാർത്ഥിക്കും. പരീക്ഷ എഴുതുന്നതിനൊന്നും സരസ്വതിയുടെ അടുത്തല്ല നമ്മൾ പോകുന്നത്, കാളി ഭഗവതിയുടെ അടുത്ത്. എഴുതാനുള്ള കഴിവ് കാളി ഭഗവതിയുടെ ദാനമാണ്. അതുകൊണ്ടാണ് വിരൽ മുറിച്ച് അരിഞ്ഞാണ്ടിട്ട് നിൽക്കുന്നത്. അപ്പോൾ ഭദ്രകാളിയുടെ രൂപം കാണുമ്പോൾ കുഞ്ഞ് അയ്യോ എന്ന് വിളിക്കുമ്പോൾ ഈ അമ്മയ്ക്ക് എന്താണ് ഈ ഭദ്രകാളി ഇങ്ങനെ വെച്ചിരിക്കുന്നത് കുഞ്ഞിന് പറഞ്ഞു കൊടുക്കാൻ പറ്റിയാണല്ലോ, കുട്ടി മരണം വരെ ഉഗ്രൻ വിശ്വാസിയായിരിക്കും. പക്ഷേ ഇത് അമ്മയ്ക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ ഈ കാണുന്ന വിഗ്രഹമാണ് ഭഗവതി എന്ന കുഞ്ഞ് തെറ്റിദ്ധരിച്ച് പോയെങ്കിൽ പോക്ക് കേസാണ്. ആ കുട്ടി മിക്കവാറും നിരീശ്വരവാദിയായിട്ട് മാറും കുറച്ച് കഴിയുമ്പോൾ. ഹിന്ദുമതം വെറും പുറത്തെ മതം വിശ്വസിക്കും.